Hello friends, Panamthottam real എസ്റ്റേറ്റിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ കാണുന്നത് പാലാ ചേർപ്പുങ്കൽ പാലാ ചേർപ്പുങ്കൽ പള്ളിക്കൽ നിന്നും ഏതാണ്ട് എഴുന്നൂറ് മീറ്ററോളം മാറി, അതുപോലെ തന്നെ പാലാ മെഡിസിറ്റി ഹോസ്പിറ്റലിൽ നിന്നും ഏതാണ്ട് എഴുന്നൂറ് മീറ്റർ, രണ്ട് സ്ഥലത്തു നിന്നും ഈ വീട്ടിലേക്ക് എത്താവുന്നതാണ്. ചേർപ്പുങ്കൽ മെഡിസിറ്റിയിൽ നിന്നും എഴുന്നൂറ് മീറ്ററോളം മാറി, ചേർപ്പുങ്കൽ പള്ളിക്കൽ നിന്നും എഴുന്നൂറ് മീറ്ററോളം മാറി മനോഹരമായ ഏരിയയിലുള്ള വില്ല മോഡൽ വീടുകളുടെ ഇടയ്ക്കായിട്ടുള്ള പതിനൊന്ന് സെൻറ്റ് സ്ഥലത്തുള്ള രണ്ടായിരം സ്ക്വയർ ഫീറ്റ് നാല് ബെഡ്റൂം ബാത്റൂം അറ്റാച്ച്ഡ് ജസ്റ്റ് പണികൾ തീർന്നിരിക്കുന്ന പുതിയ വീടിൻ്റെ വീഡിയോ ആണ്. വീട് നേരെ പടിഞ്ഞാറ് ദർശനത്തിലാണ് സ്ഥിതി ചെയ്യുന്നത്. മനോഹരമായിട്ട് പണിതിരിക്കുന്ന വീടാണ്. അടിപൊളി വീടുകളാണ് ചുറ്റിനുമുള്ളത്. ഇവിടം വരെ വന്ന് റോഡ് തീരുവാണ്. വീടിൻ്റെ സൈഡ് വ്യൂ ഒക്കെ ഒന്ന് കാണാം. ടെറസൊക്കെ നല്ല ഉയർത്തി ചെയ്തിട്ടുണ്ട്. കിണർ വെള്ളമുണ്ട്. മുറ്റമൊക്കെ കല്ല് വിരിച്ച് മനോഹരമാക്കിയിട്ടുണ്ട്. ഒരു മൂന്ന് വാഹനങ്ങൾ പാർക്ക് ചെയ്യാനുള്ള ഏരിയ മുറ്റത്തിനുണ്ട്. മനോഹരമായൊരു വീട് തന്നെയാണ്. ഇതാണ് സൈഡ് വ്യൂ വരുന്നത്. ബാക്കിലെ വ്യൂ വരുന്നത്. ഇത് കിണറാണ്. വെള്ളം വറ്റുന്ന ഏരിയ അല്ല. ഡ്രസ് വർക്ക് ചെയ്തിരിക്കുന്ന ഏരിയ ഒന്ന് കാണാം. നല്ല ഉയർത്തിയാണ് ചെയ്തിരിക്കുന്നത്. ഇതാണ് ഇങ്ങേ സൈഡിലെ വ്യൂ വരുന്നത്. മനോഹരമായൊരു കാർ പോർച്ച്, നല്ലൊരു സിറ്റ് ഔട്ട്, വാതിലും ജനലുമൊക്കെ തേക്കിലാണ് ചെയ്തിരിക്കുന്നത്. ചുറ്റും മതിൽ കെട്ടി അടിപൊളിയാക്കിയിട്ടുണ്ട്. വീടിൻ്റെ അകത്തേക്കൊന്ന് കയറാം. നല്ലൊരു ലിവിങ് ഏരിയ, സീലിംഗ് വർക്കുകൾ ചെയ്തിട്ടുണ്ട്. ഇൻറ്റീരിയർ വർക്കൊക്കെ അടിപൊളിയായിട്ട് ചെയ്തിരിക്കുന്നു. മൂന്ന് ജനൽ ഉള്ളത് കൊണ്ട് നല്ല പ്രകാശം വീടിനകത്തേക്ക് കയറുന്നുണ്ട്, നല്ല പ്രകാശം കിട്ടുന്നുണ്ട്. നല്ലൊരു family living and dining area ആണ്. നല്ല ഏരിയ ഉണ്ട്. പോർഷൻ തിരിച്ചിട്ടില്ല. മൊത്തം അടിപൊളിയായിട്ട് സീലിംഗ് വർക്കുകൾ ചെയ്തിട്ടുണ്ട്. വേണമെങ്കിൽ പോർഷൻ തിരിച്ചെടുക്കാവുന്നതാണ്, തിരിച്ചില്ലെങ്കിലും കുഴപ്പമില്ല. ഫാമിലി ലിവിങ് ആയിട്ടും ഡൈനിങ് ഏരിയ ആയിട്ടും ഉപയോഗിക്കാവുന്ന ഏരിയയാണ്. ഡൈനിങ്ങിൻ്റെ വാഷിംഗ് ഇവിടെയാണ്. കബോർഡുകളെല്ലാം തടിയാണ്. ആദ്യത്തെ ബെഡ്റൂമിലേക്ക് കടക്കാം. നാല് ബെഡ്റൂം ബാത്റൂം അറ്റാച്ച്ഡ് ആണ്. ഡ്രസ്സിങ് ഏരിയ ഉണ്ട്, കബോർഡുകളുണ്ട്, ബാത്റൂം അറ്റാച്ച്ഡ് ആണ്. നല്ല സ്പേസുള്ള മനോഹരമായൊരു ബാത്റൂമാണ്. വാഷിംഗ് ഏരിയ ഉണ്ട്. രണ്ടാമത്തെ ബെഡ്റൂമിലേക്ക് കടക്കാം. ഇത് നല്ല വലിപ്പമുള്ള ബെഡ്റൂം തന്നെയാണ്. ഡ്രസ്സിങ് ഏരിയ ഉണ്ട്, കബോർഡുകളുണ്ട്, ബാത്റൂം അറ്റാച്ച്ഡ് ആണ്, വാഷിംഗ് ഏരിയ ഉണ്ട്.
മൂന്നാമത്തെ ബെഡ്റൂമിലേക്ക് കടക്കാം. നല്ല വലിപ്പമുള്ള ബെഡ്റൂം തന്നെയാണ്. ബാത്റൂം അറ്റാച്ച്ഡാണ്. വാഷിംഗ് ഏരിയ ഉണ്ട്. ന്യായമായ സ്പേസുള്ള ബാത്റൂമാണ്. നാലാമത്തെ ബെഡ്റൂം മാസ്റ്റർ ബെഡ്റൂമാണ്. നല്ല വലിപ്പമുള്ള ബെഡ്റൂമാണ്. മൂന്ന് പാളിയുള്ള ജനലാണ് കൊടുത്തിരിക്കുന്നത്. ബാത്റൂം അറ്റാച്ച്ഡാണ്. ന്യായമായ സ്പേസുള്ള മനോഹരമായ ബാത്റൂമാണ്. ഫാമിലി ലിവിങ്ങും ഡൈനിങ് ഏരിയയും അടിപൊളിയാണ്. നന്നായിട്ട് ചെയ്തിരിക്കുന്നു. ഇൻറ്റീരിയറൊക്കെ അടിപൊളിയായിട്ട് ചെയ്തിരിക്കുന്നു. കിച്ചണിലേക്ക് കടക്കാം. കബോർഡുകളെല്ലാം തടി കൊണ്ടാണ് ചെയ്തിരിക്കുന്നത്. നല്ല സ്പേസുള്ള മനോഹരമായൊരു കിച്ചണാണ്. സാധാരണ അടുപ്പും കൊടുത്തിട്ടുണ്ട്. ഇവിടെ വാഷിംഗ് ഏരിയ, ഇവിടെ നിന്ന് പുറത്തേക്ക് എൻട്രൻസ്. ഈ പതിനൊന്ന് സെൻറ്റ് സ്ഥലത്തിനും ഈ വീടിനും കൂടി ഉടമസ്ഥൻ പ്രതീക്ഷിക്കുന്ന വില വെറും തൊണ്ണൂറ്റിയഞ്ച് ലക്ഷം രൂപ മാത്രമാണ്. കസ്റ്റമർക്ക് നേരിൽ കണ്ട് വില സംസാരിക്കാവുന്നതാണ്. നെഗോഷ്യബിളാണ്. പാലാ ചേർപ്പങ്കലിലൊക്കെ ഒരുപാട് പേര് മനോഹരമായ വീടുകൾ അന്വേഷിക്കാറുണ്ട്. അവർക്കൊക്കെ പറ്റിയ, ഒരിടത്തരം പാർട്ടിക്ക് പറ്റിയ മനോഹരമായൊരു വീടാണ്.
പാലാ ചേർപ്പുങ്കൽ പള്ളിക്കൽ നിന്നും ഏതാണ്ട് എഴുന്നൂറ് മീറ്ററും പാലാ മെഡിസിറ്റിയിൽ നിന്നും ഏതാണ്ട് എഴുന്നൂറ് മീറ്ററും മാറി പതിനൊന്ന് സെൻറ്റ് സ്ഥലത്തുള്ള രണ്ടായിരം സ്ക്വയർ ഫീറ്റ് നാല് ബെഡ്റൂം ബാത്റൂം അറ്റാച്ച്ഡ് പുതിയ വീട് തൊണ്ണൂറ്റഞ്ച് ലക്ഷം രൂപ മാത്രം പറയുന്നു. ചെറിയ മാറ്റങ്ങൾ വന്നേക്കാവുന്നതാണ്. വറ്റാത്ത കിണർ വെള്ളമുണ്ട്. അടിപൊളി ഏരിയയാണ്. അടുത്തെല്ലാം വില്ല മോഡൽ വീടുകളാണ് ഉള്ളത്. നല്ല വീതിയുള്ള റോഡാണ്. വെള്ളം കയറുന്ന ഏരിയ അല്ല. താല്പര്യമുള്ളവർ ബന്ധപ്പെടുക.